വള്ളത്തോൾ നാരായണമേനോൻ്റെ ജീവചരിത്രക്കുറിപ്പാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. മലയാളത്തിലെ ആധുനിക കവിത്രയത്തിലുൾപ്പെട്ട മഹാകവിയാണ് വള്ളത്തോൾ നാരായണമേനോൻ. ശബ്ദസുന്ദരൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് വള്ളത്തോൾ ജനിച്ചത്. ഖണ്ഡകാവ്യങ്ങളോടൊപ്പം സ്വാതന്ത്ര്യ സമരത്തിന് ജീവൻ പകരുന്ന ഒട്ടേറെ കവിതകളും വള്ളത്തോളിൻ്റെ തൂലികയിൽ നിന്ന് പിറന്നിട്ടുണ്ട്. വാൽമീകി രാമായണവും ഋഗ്വേദവും മറ്റു പുരാണങ്ങളുമൊക്കെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കഥകളിയുടെ ശാസ്ത്രീയമായ അഭ്യസനത്തിനും കലാപരമായ രംഗ അവതരണത്തിനുമായിട്ട് കലാമണ്ഡലം സ്ഥാപിച്ചത്. പത്മഭൂഷൺ ഉൾപ്പെടെ ധാരാളം ബഹുമതികൾ വള്ളത്തോളിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിമൂന്നിന് അദ്ദേഹം നിര്യാതനായി. പ്രധാന കൃതികൾ ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ശിഷ്യനും മകനും, ബധിരവിലാപം, ഗണപതി, സാഹിത്യമഞ്ജരി പതിനൊന്ന് ഭാഗങ്ങൾ, മഗ്ദലന മറിയം, കൊച്ചു സീത, അച്ഛനും മകളും, ചിത്രയോഗം. മഹാകാവ്യമാണ്.